ദേശീയപാത എൺപത്തഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പരസ്യ പ്രതിഷേധവുമായി യാക്കോബായ സഭ. ഈ മാസം മുപ്പത്തൊന്നിന് ബഹുജന പിന്തുണയോടെ എൻ എച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ പിന്തുണയുമുണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് അടിമാലിയിൽ പറഞ്ഞു. ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതിഷേധമുയരുകയും ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന പിന്തുണയോടെ തുടർ സമരങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് യാക്കോബായ സഭയും വിഷയത്തിൽ പരസ്യ പ്രതികരണവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വിഷയത്തിൽ ഈ മാസം മുപ്പത്തൊന്നിന് നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല മെത്രോപോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് അടിമാലിയിൽ പറഞ്ഞു.
ഈ സ്റ്റേ ഇത് ഇവിടുത്തെ ജനങ്ങളെ മുഴുവനും ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതി ഇവിടുത്തെ ഹൈറേഞ്ച് പ്രദേശത്തിലെ ആളുകൾ മുഴുവൻ ആളുകൾ ഈ സ്റ്റേക്കെതിരായി പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്. യാക്കോബായെ സംബന്ധിച്ച്, സഭയെ സംബന്ധിച്ചിടത്തോളം, ബലഹീനനെ സംബന്ധിച്ചിടത്തോളം, ഈ ഇരിക്കുന്ന വൈദികരും കൗൺസിൽ അംഗങ്ങളുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരസമിതിയുടെ കൂടെ ഉണ്ടാകും, ഏതറ്റം വരെയും കൂടെ ഉണ്ടാകും. ഇവിടെ സ്റ്റേക്ക്.
മുപ്പത് ദേവാലയങ്ങളിൽ പ്രതിഷേധ ധർണയുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കുമെന്നും സമരസമിതിക്കൊപ്പം നിന്ന് പ്രതിഷേധത്തിനിറങ്ങുമെന്നും മെത്രോപോലിത്ത വ്യക്തമാക്കി. വിഷയത്തിൽ രാഷ്ട്രീയ ഭിന്നത മറന്ന എല്ലാ വിഭാഗം ജനങ്ങളും പ്രതിഷേധിക്കേണ്ടതായുണ്ട്. നിലവിലുള്ള നിയമ സംവിധാനത്തെ പോലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വെല്ലുവിളിക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെന്നും യാക്കോബായ സഭ വ്യക്തമാക്കുന്നു. Cityvision, Adimali.